ഇതിന്റെ ആവശ്യമില്ല. കുറെ അയൽപക്കക്കാർ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്ര വലിയ തെറ്റാണോ അതിന്? എന്നോട് ആ സമയത്ത് എൻ്റെ അടുത്ത് എൻ്റെ ഭർത്താവ് പറഞ്ഞോണ്ട് പഴയ ലൈഫിനെ പറ്റി നീ പറയണ്ട, നമുക്ക് പുതിയ ലൈഫാണ്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ആ സാഹചര്യം, ഇന്ന് ആരോപണങ്ങൾ ഉണ്ടായപ്പോ എനിക്ക് പറയേണ്ടി വന്നു.
Hi friends, welcome to my YouTube channel. അപ്പോൾ renusudhi ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ഇൻ്റർവ്യൂവുമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വരികയാണ്. നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ പിടിച്ചു നിൽക്കാമെന്ന് മലയാളികൾക്ക് കാണിച്ചു കൊടുത്ത ഒരു നടി, നടി എന്ന് പറയാൻ പറ്റില്ല, ഒരു റീൽസ് നായികയാണ് നമ്മുടെ renusudhi. ഇപ്പോഴും നെഗറ്റീവ് തന്നെയാണ് ഇവരുടെ മെയിൻ. പിന്നെ ഇവർ പറയുന്നുണ്ട് പഴയ കല്യാണത്തിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട എന്നും പുതിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ മതിയെന്ന് പഴയ മരിച്ചുപോയ നമ്മുടെ സുധി പറഞ്ഞത് പ്രകാരമാണ് രേണു ഒന്നും പറയാതിരുന്നത്. പിന്നെ എന്തിനാണ് സോഷ്യൽ മീഡിയ ഇതെല്ലാം കുത്തിപ്പൊക്കുന്നത് എന്ന് renusudhi ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ അല്ല ഇത് കുത്തിപ്പൊക്കിയതെന്നും താൻ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത് സുധിയെയാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് ഒരു റീൽസും അതുപോലെ തന്നെ ഒരു ക്യാപ്ഷനോട് കൂടി പോസ്റ്റും ഇട്ട ആളാണ് renusudhi. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും അതുപോലെ തന്നെ ഇത് ഒന്നാമത്തെ കല്യാണമല്ല രണ്ടാമത്തെ കല്യാണമാണ് എന്നൊക്കെ പുറത്തു കൊണ്ടുവരികയും ചെയ്തത്. അതിൽ സ്വാരസ്യം കൊണ്ടതുകൊണ്ട് മാത്രം യാതൊരു കാര്യമില്ല. അതുപോലെ തന്നെ രേണുസുധിക്കെതിരെ ബ്ലോഗ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു ബ്ലോഗർക്കെതിരെ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തും അതിൽ നിന്ന് സ്റ്റേഷൻ എസ് ഐ രേണുസുധിയെ ഇറക്കി വിട്ടതും ഇതിൽ കേസെടുക്കാൻ വേണ്ടി പറ്റുകയില്ല എന്നും അതുപോലെ തന്നെ ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പുറത്തുള്ള ഒരു കൈ കയറ്റമായി പോകും എന്നുള്ളത് കൊണ്ടാണ് കേസെടുക്കാത്തത് എന്ന് പറഞ്ഞു വിട്ടതും നമ്മൾ കണ്ടതാണ്. എന്നാൽ പക്ഷേ renusudhi പറയുന്ന ഒരു കാര്യത്തോട് നമുക്ക് നല്ലൊരു അഭിപ്രായമുണ്ട്. കാരണം ഏതൊരു സ്റ്റേഷനിൽ പോയിട്ട് ഒരു സ്ത്രീ ഒരു പരാതി പറഞ്ഞാലും ഒക്കെ അത് എഴുതി വാങ്ങി വെച്ചതിന് ശേഷം ഞങ്ങൾ പരിഗണിക്കാം എന്ന് പറയലാണ് പതിവ്. അതങ്ങനെ തന്നെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സ്ത്രീ എന്നുള്ള പരിഗണന ചിലപ്പോൾ അവർക്ക് അവിടെ കിട്ടിയില്ല എന്നൊരു വിഷമം അവർ പങ്കുവെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ സത്യമാകാനും സാധ്യതയുണ്ട്. renusudhi പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
അന്വേഷണം അങ്ങ് നടക്കുക. ഞാൻ പണ്ട് താമസിച്ചോടത്തി എന്ന് അന്വേഷിക്കുക, കുറെ പെണ്ണുങ്ങളുടെ വോയിസ് ഇടുക, ഇതൊക്കെ ഇതൊക്കെ കേട്ട് renusudhi അങ്ങ് തീർന്ന് തളർന്നു പോയെന്നാണ് വിചാരം. എവിടുന്ന് തളരാനാ? renusudhi തളരത്തില്ല. renusudhi ഒരു ഈ ഇങ്ങനെയുള്ള ഓലപ്പാമ്പ് കണ്ട് തളരുന്നവളല്ല renusudhi. അതിപ്പോഴും ഞാൻ അതുലിനോട് പറയണം. മറ്റുള്ള നിങ്ങൾ പിന്നെ നെഗറ്റീവ് കമന്റ്സ്, ഇവരൊക്കെ വല്ലോ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ അവ അവനൊന്നും ഒന്നും അവക്കൊന്നും ഒന്നും ആവുന്നില്ല, ഒന്ന് മീഡിയയിൽ വരണമെന്നൊക്കെ ഇവക്കൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിട്ട് ഒന്നും നടക്കുന്നില്ല. ആ വീഡിയോ തുടങ്ങുമ്പോ ഇൻസ്റ്റാഗ്രാം തുടങ്ങുക renusudhi, യൂട്യൂബിൽ renusudhi, ആ കുശുമ്പും കൊണ്ട് കാണിക്കുന്ന ഫ്രസ്ട്രേഷനാണ് ഈ നെഗറ്റീവ് കമന്റ്സ്. ഇതിലൊന്നും പ്രതികരിച്ചിട്ട് കാര്യം, ഒരു മാനസിക രോഗമാണ് ഇത്. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവരോടൊന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ലടാ.
അപ്പം
ചിലത് കാണുമ്പോൾ ഞാൻ നല്ല നല്ല മൂഡിലാണെങ്കിൽ തിരിച്ച് ഞാൻ കമന്റ് ഇടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനൊന്നും ഞാൻ വലിയ ഹേർട്ടായിട്ടൊന്നും കമന്റ് ഇട്ട് തിരിച്ചിടുന്നതൊന്നും അല്ല.
ഒട്ടും വിഷമം തോന്നാറില്ല നെഗറ്റീവ് കമന്റ്?
ഒട്ടും വിഷമില്ല എടാ.
അപ്പോൾ renusudhi പറയുകയാണ്, ഈ സി ബി ഐ അന്വേഷിക്കുന്നത് പോലെ എൻ്റെ പഴയകാല ചരിത്രത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും എല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബുകാരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വല്ല ആവശ്യമുണ്ട് ഉണ്ട്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് അല്ലെങ്കിൽ രായ്ക്ക് രാമാണം ഈ ഓൺലൈൻ മീഡിയക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് തൊള്ളേ തോന്നുന്നതെല്ലാം കോതക്ക പാട്ട് എന്ന രീതിയിൽ renusudhi ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതെല്ലാം എല്ലാവരും കേട്ടുകൊള്ളണം, ഇതാണ് സത്യമെന്നങ്ങ് വിശ്വസിച്ച് കൊള്ളണമെന്ന് പറഞ്ഞാൽ നടക്കാത്തൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ബ്ലോഗർമാർ താങ്കളുടെ വയ്യെ വരുന്നതും താങ്കളുടെ പേഴ്സണൽ ലൈഫിൽ എന്താണ് നടന്നത് എന്നറിയാനുള്ള ആകാംക്ഷ എന്ന് പറയുന്നത്. താങ്കൾ പറയുകയാണ് ഞാനൊരു കല്യാണമേ കഴിച്ചിട്ടുള്ളൂ, ഇത് ഫസ്റ്റ് മാരേജ് ആണൊക്കെ പറയുമ്പോൾ അതറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അന്വേഷിക്കുന്നത്. പിന്നെ renusudhi പറയുന്ന ഒരു കാര്യം എന്ന വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ വരാൻ ഒരുപാട് ആഗ്രഹമാണ്. അങ്ങനെ നടക്കാത്തത് കൊണ്ടുള്ള അവളെ ചൊറിച്ചിൽ അല്ലെങ്കിൽ അവരുടെ കുശുമ്പ്, അതുകൊണ്ട് മാത്രമാണ് അവർ വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റ് എഴുതി അയക്കുന്നത്. അതൊരു മാനസിക രോഗമാണ് എന്ന് പറയുകയാണ്. ശരിക്ക് renusudhi അതിന് മരുന്ന് കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് വന്ന് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് ഞങ്ങളല്ല, നിങ്ങളുടെ പഴയ ഭർത്താവായ സുധി എന്ന് പറയുന്ന ആളാണ്. പിന്നെ ഓലപ്പാമ്പ് കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട, അങ്ങനെ തളരുന്ന ഒരാളല്ല renusudhi എന്ന് renusudhi എന്നെ പറയുന്നത്. പിന്നെ എന്തിനാണ് ഒന്നോ രണ്ടോ ബ്ലോഗർമാർ ഒരു ബ്ലോഗ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് സ്റ്റേഷനിലേക്ക് പോയി കേസ് കൊടുക്കാനും അവരുടെ പുറകെ പോകാനുമൊക്കെ പുറപ്പെടുന്നത്? ഞങ്ങളാരുമല്ല, രേണുസുധിയാണ്. തീർച്ചും അത് അർഹിക്കുന്ന അങ്ങയുടെ അങ്ങോട്ട് തള്ളിക്കളഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ താങ്കളുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടുന്നുണ്ടോ, താങ്കളെ വ്യക്തിഹത്യ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം അവർ പരിശോധിക്കട്ടെ, അല്ലാതെ അതിനിപ്പോൾ നമുക്കൊന്നും പറയാനില്ല. പിന്നെ യാതൊരു രീതിയിലും മോശമായ കമൻറ്റ് എന്നെ എഫക്റ്റ് ചെയ്യുകയില്ല എന്ന് renusudhi ബോൾഡായിട്ട് പറയുകയാണ്. പക്ഷേ അത് പച്ച കള്ളത്തരമാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം.
ഇത്രയും ബോൾഡായിട്ടുള്ള അഫക്ട് ചെയ്യാത്ത renusudhi വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടു, മക്കൾക്ക് വിഷം കൊടുത്തിട്ട് ഞാനും ചാവുന്നുള്ളത്.
ആ പറയാം പറയാം അത് പറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചാ, ഇവരുടെ ആവശ്യം ഇതാണോന്നാ ഞാൻ ചോദിച്ചത്.
അതെന്തുകൊണ്ടാണ്?
അല്ലാതെ മക്കളെ വിഷം കൊടുത്ത് ഞാൻ ചാകൂന്ന് പറഞ്ഞതല്ലടാ. ഇവരുടെ ആവശ്യം ഇതാണോ? ഇവരിത് ഇതിനാണോ ഇവർ ഒരുങ്ങുന്നത്? മക്കളെയും വിഷം കൊടുത്ത്, മക്കളെന്ന് പറഞ്ഞാൽ മൂത്ത കുട്ടി വലിയ കുട്ടിയാണ്, അവന് വിഷം കൊടുക്കാൻ ചെന്നാ പറപ്പിക്കും. ഏഹ് ഇളയ കുഞ്ഞിനെ വിഷം കൊടുത്ത് ചാകാനാണോ ഇവരുടെ ഉദ്ദേശം എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. അതിനും കമന്റ് കണ്ട് പോലീസ് പിടിക്കണം ഇവളെ കൊച്ചിനെ കൊന്നിട്ട് ചാകൂന്ന് പറഞ്ഞു.
അതെ, കുറെ പേര് റിയാക്ട് ചെയ്തായിരുന്നു.
ശരിയാണ്.
പറയുകയാണ്, ഞാൻ മക്കളെയും കൊണ്ട് ഈ ബാഡ് കമൻറ്റിൽ ആകെ പൊറുതി മുട്ടിയിരിക്കുകയാണ്, ഞാൻ പോയി വിഷം കൊടുത്ത് തൻ്റെ കുട്ടികളെ കൊണ്ട് മരിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് renusudhi കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ പറയുന്നത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇവരുടെ ആഗ്രഹമാണ് ഞാൻ എൻ്റെ കുട്ടിയെ കൊണ്ട് വിഷം കൊടുത്ത് കൊന്നിട്ട് പോയി ചാകണം എന്നുള്ളത് ഈ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുടെ ആഗ്രഹമാണ് എന്നാണ് ഞാൻ പറഞ്ഞത് എന്നാണ് renusudhi പറഞ്ഞത്. renusudhi അങ്ങനെയല്ല പറഞ്ഞത്. ഇത്രയും ബോൾഡായ കമൻറ്റിനെ ഒന്നും യാതൊരു രീതിയിലും ബാധിക്കാത്ത renusudhi എന്തിനാണ് ഇത്ര പേടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ശ്രമിക്കുന്നത്? താങ്കൾക്ക് അത്രക്കും ധൈര്യവും അത്രക്കും ചങ്കൂറ്റവും അത്രയും എഫേർട്ട് എടുക്കാനുള്ള ഒരു ധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ തള്ളിക്കളയുകയാണ് വേണ്ടത്. അല്ലാതെ ഞാൻ തൻ്റെ കുട്ടികളെ കൊല്ലുമെന്ന് പറഞ്ഞതിന് തീർച്ചയായിട്ടും താങ്കൾക്കെതിരെ ഇന്ത്യൻ നിയമപ്രകാരം കേസെടുക്കാനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട് എന്ന് ആരോ പറഞ്ഞു തന്നതിന് ശേഷമാണ് താങ്കൾ ഇത് മാറ്റി പറഞ്ഞത്. പക്ഷേ താങ്കൾ ആദ്യം പറഞ്ഞത് തല തിരിച്ച് തന്നെയായിരുന്നു. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ബ്ലോഗ് ചെയ്ത ആരുമല്ല അത് പുറത്തു കൊണ്ടുവന്നതും അങ്ങനെ ഒരു അവസ്ഥ പറഞ്ഞതും. ബാക്കി കേൾക്കാം.
ആരോ ഒരു പെണ്ണിനെ പറ്റി നൂറ് ഒരാരോപണമാണെങ്കിൽ കുഴപ്പമില്ല.
മോളൊന്ന് നോക്കിയാൽ മതി, ഒരു പതിനായിരം ആരോപണങ്ങളാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം. ഞാൻ ഓർക്കും എന്നാ ഇന്ന് കുറച്ച് ദിവസത്തേന് അത് തീരുമാനിക്കും. ഇല്ല, വീണ്ടും വീണ്ടും പുതിയ സാധനങ്ങൾ പൊങ്ങുക. എനിക്ക് മുന്നൊരു ലൈഫ് ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞല്ലോ. ആ ലൈഫിനെ പറ്റി ഡീറ്റെയിലോ പേഴ്സണലി എനിക്ക് പറയാൻ താല്പര്യമില്ല. കാരണം എൻ്റെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ആരോപിച്ച ആൾക്കോ താല്പര്യമില്ല. അവരവരുടെ ഫാമിലിയായിട്ട് ജീവിക്കുക, രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട്. ഇനി ഞാൻ എന്തിനാണ് അത് കുത്തിപ്പൊക്കുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ആർക്കാണ് ഇത്ര ആവശ്യം? അവര് പറയട്ടെ, അവർക്ക് പറയാനുള്ളതെല്ലാം പറയട്ടെ. അല്ല, ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ അതിന് വല്ല കുറ്റകൃത്യം ചെയ്തോ? ഞാൻ ചോദിച്ച പോലെ രാജ്യദ്രോഹ കുറ്റം ചെയ്തോ ഇവൻ ഈ എൻ്റെ പുറകെ നടക്കാൻ?
ഇതിൽ വ്ളോഗേഴ്സ് ബാധിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് renusudhi എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു മകൻ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും സ്വീകരിക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞ് വലിയ രീതി സ്റ്റോറി സ്റ്റാർ മാജിക് പതിമൂന്നുണ്ടായിരുന്നതാണ്.
ഉം. അതെ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അന്നേരം ആരായിരുന്നു കൂടെ ഉള്ളത്? സുധിച്ചേട്ടൻ. എന്റെ ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ഭാര്യയാണ് ഞാൻ. അദ്ദേഹമാണ് പറഞ്ഞത്, കഴുത്തിൽ മിന്നു കെട്ടാത്ത കല്യാണമായിരുന്നല്ലോ മുന്നേ ഉള്ളത്, ആ കല്യാണം തന്നെയായിരുന്നു. അതുപോലെ രജിസ്റ്റർ മാരേജും എൻ്റെ എൻ്റെ പേരിൽ ആ ആളുടെ പേര് വെച്ചിട്ട് ഒരു രജിസ്റ്ററും ചെയ്തിട്ടുമില്ല, ജീവിച്ചിട്ടുമില്ല. പിന്നെ എന്തിനാണ് വാവുകൂട്ടെ നീ അത് പറയുന്നത്? നമുക്ക് നമ്മുടെ കാര്യം പറയാം. എൻ്റെ ഭർത്താവിനെ മാനിക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് ഞാനത് പറഞ്ഞു. അന്നേരം ആദ്യത്തേന്ന് എൻ്റെ ഭർത്താവാണ് പറഞ്ഞത്, അത് ഞാൻ അനുസരിച്ചു. അതനുസരിക്കുന്ന ഇത്ര തെറ്റാണോ? വേറെ ആർക്കും ഇല്ലല്ലോ കുഴപ്പം. പിന്നെ കുത്തിപ്പൊക്കി ഇതിന്റെ അത് കഴിഞ്ഞിട്ട് ആരോപണങ്ങൾ വന്നപ്പോ സുധിച്ചേട്ടൻ നേരത്തെ ഇങ്ങനെ മരിക്കുമെന്ന് ഞാൻ എന്നെ സ്വപ്നം കാണുന്നുണ്ടായിരുന്നു. നേരത്തെ സ്വപ്നം കണ്ടിട്ടുണ്ട് ഞാൻ, അത് ഉറക്കത്തെ ഞാൻ കണ്ട. അതല്ല.
അപ്പോൾ renusudhi പറയുകയാണ്, മോളെ, ഒരു എന്നെക്കുറിച്ചിട്ട് ഒന്നോ രണ്ടോ നൂറോ ആരോപണമല്ല, ആയിരക്കണക്കിന് ആരോപണങ്ങളാണ് ദിവസേന സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്താണ് കാരണമെന്ന് താങ്കളൊന്ന് ചികഞ്ഞ് തീർച്ചയായിട്ടും ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതാണ്. അതിൽ താങ്കൾക്ക് മനസ്സിലാവും, താങ്കൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളോട് തൊള്ളയിൽ തോന്നിയത് വിളിച്ച് പറയുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. അല്ലാതെ ഇന്ന് കേരളത്തിൽ ഒരുപാട് നടികൾ താങ്കളെക്കാട്ടും പ്രശസ്തരായ ഒരുപാട് മഞ്ജു വാര്യറാട്ടെ, കാവ്യാമാധവനാട്ടെ, പാർവതിയാട്ടെ, ശോഭനയാട്ടെ, അങ്ങനത്തെ ഒരുപാട് നടികൾ മലയാള സിനിമയിലുണ്ട്. താങ്കൾ പറയുകയാണ് എനിക്ക് ഭയങ്കര സൗന്ദര്യമാണ്, ഞാൻ എൻ്റെ വയറുകൾ കാണിക്കും, അത് സൗകര്യമുള്ളവർ കണ്ടാൽ മതി, ഇനി മോശമായ വാക്കുകൾ പറയും, കുട്ടികൾ കാണുന്നത് എനിക്ക് വിഷയമില്ല, നിങ്ങൾ കുട്ടികളെ നിങ്ങൾ മാറ്റി നിർത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വന്ന് വളരെ വൃത്തികെട്ട രീതിയിൽ കമൻറ്റ് പറയുന്ന ഒരാളാണ് താങ്കൾ. അതുകൊണ്ട് തന്നെയാണ് താങ്കൾക്ക് ഒരു ദിവസം നൂറല്ല ആയിരമല്ല പതിനായിരം ആക്ഷേപങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരുന്നത്. പിന്നെ ഞാൻ രാജ്യദ്രോഹ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നത് വലിയ തെറ്റാണോ, ഞാൻ മാത്രമാണോ രണ്ടാമതൊരു കല്യാണം കഴിച്ചത് എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ അതുപോലെ താങ്കൾ പറയുന്നുണ്ട് ഞാൻ മിന്നു കെട്ടിയിട്ടില്ല, മിന്നു കെട്ടിയ ആദ്യത്തെ ഭർത്താവ് രേണു സുധിയാണ് എന്ന് താങ്കൾ പറയുന്നു. സത്യമാണ്, താങ്കളുടെ ആദ്യത്തെ കല്യാണത്തിൽ താങ്കൾ രജിസ്റ്റർ മാരേജ് കഴിച്ചിട്ടില്ല, നിയമപരമായിട്ടുള്ള രേഖയിൽ ഒന്നും തന്നെ താങ്കൾ ഒപ്പുവെച്ചിട്ടില്ല എന്നുള്ളത് താങ്കളുടെ പഴയ അയൽവാസി തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. അവിടെ ഒരു പള്ളിയിൽ ആചാരത്തിൽ വെച്ചിട്ട് നിങ്ങൾ പള്ളിയുടെ ആചാരപ്രകാരമാണ് കല്യാണം കഴിച്ചത്. പക്ഷേ നിങ്ങൾ ഒന്നിച്ച് താമസിച്ചു എന്നുള്ളത് ആ നാട്ടിലുള്ള ആൾക്കാർക്ക് വളരെ അറിയപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ആ നാട്ടിലുള്ള ആൾക്കാർ ഇപ്പോഴും നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതും സത്യസന്ധമായി. പക്ഷേ താങ്കളുടെ ലൈഫിൽ ഇടപെടുകയല്ല, താങ്കൾക്ക് അതെന്തിനാണ് നിഷേധിക്കേണ്ട കാര്യം? താങ്കൾ അത് ഒളിപ്പിച്ച് വെച്ചത് കൊണ്ടോ താങ്കളൊരു റീൽസ് ഇട്ടത് കൊണ്ടുമാണ് പ്രശ്നം. താങ്കൾക്ക് നേരെ ചൊവ്വേ പറഞ്ഞാൽ മതി, താൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവർക്കിപ്പോൾ രണ്ട് കുട്ടികളുമായിട്ട് ഫാമിലിയായിട്ട് ജീവിച്ചു പോവുകയാണ്. ആ കാര്യങ്ങളെല്ലാം പറയുന്നതിന് പകരം താങ്കൾ പറയുന്നു ഞാൻ ഫസ്റ്റ് മാരേജാണ് സുധിയെ ചെയ്തത് എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ തീർച്ചയായിട്ടും ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് അത് പോയി അന്വേഷിക്കുക മാത്രമാണ് ചെയ്തത്. അത് കണ്ടുപിടിക്കാനുള്ള ഒരു ത്വര തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ബ്ലോഗ് ചെയ്യുന്ന ബ്ലോഗർമാർക്കും ഉണ്ടാകും. അതിനെ താങ്കൾ കുറ്റം പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. അതങ്ങോട്ട് അംഗീകരിച്ച് മാന്യമായ രീതിയിൽ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഇതെൻ്റെ രണ്ടാമത്തെ കല്യാണമാണ് എന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു അതുൽ എന്ന് പറയുന്ന ഒരു ബ്ലോഗറെ പുറകെ പോയിട്ട് കൊണ്ട് താങ്കൾ അവിടുന്ന് കേസ് താങ്കൾ അവിടുന്ന് ഇറക്കി വിടുന്നു. താങ്കൾ പറയുന്നു ഞാനിപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അവർ പരാതി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ സത്യമാണ്. അവർക്ക് പരാതി സ്വീകരിക്കാനും എഴുതി വാങ്ങിക്കാനും മാത്രമേ പറ്റുള്ളൂ. അദ്ദേഹം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ മാത്രമേ അദ്ദേഹത്തെ ശിക്ഷിക്കാൻ ഇന്ത്യയിൽ നിയമമുള്ളൂ. അല്ലാതെ ബ്ലോഗ് ചെയ്യുന്ന എല്ലാവർക്കെതിരെയും കേസെടുക്കാനും അവരെ കോടതി കയറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ പോയി ഒരു കേസ് കൊടുത്തത് കൊണ്ട് മാത്രം ഇദ്ദേഹത്തെയോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളോ അറസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ ജയിലടയ്ക്കാനും ഇവിടെ നിയമമില്ല. താങ്കളുടെ പേഴ്സണൽ ലൈഫിൽ താങ്കളെ ഹരാസ് ചെയ്യുന്ന രീതിയിലോ വിഷമിപ്പിക്കുന്ന രീതിയിലോ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം തെറ്റാണ്, അതിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ താങ്കൾ ഈ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളോടാണ് പ്രതികരിക്കുന്നത്. അദ്ദേഹം ആകെ പുറത്തു കൊണ്ടുവന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അച്ഛനുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. അത് നിങ്ങൾ അച്ഛനെ ആദ്യം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു, അതുകൊണ്ട് തന്നെയാണ് അതിനുശേഷമാണ് ആ അച്ഛനെ അറസ്റ്റ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിയമ നടപടിയിലേക്ക് നീങ്ങുന്നതും. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ആ വീഡിയോ പുറത്തു കൊണ്ടുവന്നത്. ബാക്കി പുറ വന്ന വീഡിയോ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്ന വീഡിയോ ആണ്. അത് എടുത്ത് റിയാക്ട് ചെയ്യുക മാത്രമാണ് അതിലെന്ന് പറയുന്ന ഒരു ബ്ലോഗർ ചെയ്തത്. താങ്കൾ ഇപ്പോൾ കൊടുത്ത കേസിലും തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ താങ്കൾക്ക് മനസ്സിലാവും താങ്കൾ കൊടുത്ത ദിവസത്തിൽ കാര്യമായിട്ടുള്ള ഒരു കണ്ടന്റും ഇല്ല. അതുകൊണ്ട് തന്നെ അത് കേസ് എടുത്താലും കേസ് തള്ളിപ്പോവുക എന്നല്ലാതെ കേസുമായി മുന്നോട്ട് പോയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് വരും ദിവസങ്ങളിൽ രേണുവിന് മനസ്സിലാകും. ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് എയറിൽ നിന്ന് താഴെ ഇറങ്ങി സാധാരണഗതിയിലുള്ള റീൽസും മറ്റു കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ renusudhi ഒന്ന് ശ്രമിക്കണം. അല്ലാതെ ഇപ്പോഴും വൈറലായിക്കൊണ്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സന്തോഷ് പണ്ഡിറ്റ് അതുപോലെ തന്നെ ആറാട്ടണ്ണൻ, പെരേര എന്നൊക്കെ പറയുന്ന ആൾക്കാരെല്ലാം സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കുന്നത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് മലയാളികളെ കോമാളിത്തരം കാണിച്ച് കളിപ്പിച്ച് ചിരിപ്പിച്ചിട്ടാണ്. അതുപോലെ തന്നെയാണ് താങ്കളും കയറി വന്നത്. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കുന്നത്. ആ ഒരു റേഞ്ച് താങ്കൾ കീപ്പ് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. വീണ്ടും നല്ല വീഡിയോ വന്നാൽ നന്ദി, നമസ്കാരം.